ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറച്ച് ദിവസങ്ങളായിട്ട് മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾ എണ്ണം കൂടിയെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മുട്ടക്കോഴി വളർത്താൻ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് കോഴിയാണ് നല്ലതെന്ന് ചോദിച്ചിട്ട് മെസ്സേജുകൾ ഒരുപാട് വരുന്നു. ഫേസ്ബുക്ക് പേജുകളിൽ അതുപോലുള്ള ചോദ്യങ്ങൾ കാണുന്നു. വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇതേപോലുള്ള ചോദ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കാരണം കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുമായിട്ടുള്ള വീഡിയോകൾ ഇനിയും അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്നുള്ള ഭാഗം പ്രസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുട്ടക്കോഴി വളർത്തൽ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് കോഴിയെയാണ് തങ്ങൾ വളർത്തേണ്ടത് എന്നുള്ളത്. അതിന് ഒറ്റയടിക്കൊരു മറുപടി പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഏത് രീതിയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായാൽ മാത്രമേ നിങ്ങൾക്ക് ഏത് കോഴിയാണ് വളർത്തേണ്ടത് എന്നുള്ളത് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അതായത് തുറന്നു വിട്ട് വളർത്തുന്ന ഇനം കോഴികൾ, അതുപോലെ ഇപ്പം ഇത് എൻ്റെ പുറകിൽ കാണുന്നുണ്ടോ, ഈ കാണുന്നത് പോലുള്ള ഫാമുകളിൽ കെട്ടി തിരിച്ച് ഫാമുകൾക്കുള്ളിൽ വളർത്താൻ സൗകര്യപ്പെടുന്ന കോഴികൾ. ഇനി അതല്ലാതെ കേജ് സിസ്റ്റം, അതായത് ഡ്രിങ്കറുമൊക്കെ വെച്ച് മുട്ടൊക്കെ ഉരുണ്ടു വരാനുള്ള സൗകര്യമുള്ള, തീറ്റയിട്ട് കൊടുക്കാൻ പ്രത്യേക പാത്രങ്ങളൊക്കെയുള്ള കേജ് സിസ്റ്റത്തിൽ ആണ് വളർത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് മറ്റൊരു തരം കോഴികൾ. അങ്ങനെ നമ്മളെങ്ങനെയാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് കോഴികളെ തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യം കേജ് സിസ്റ്റത്തിൽ വളർത്താൻ പറ്റുന്ന കോഴി ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് എന്താണ് കേജ് സിസ്റ്റം എന്നുള്ളത് കൂടെ പറയാം. അതായത് ചെറിയ ഒരു കൂടിനകത്ത് ഉൾക്കൊള്ളിക്കുന്ന പരമാവധി കോഴികളെ വളർത്താൻ പറ്റുന്ന ഒരു സിസ്റ്റം. അതിനകത്ത് തന്നെ നമ്മൾ നിപ്പിൾ ഡ്രിങ്കർ പോലെയുള്ള സിസ്റ്റത്തിലൂടെ വെള്ളം കൊടുക്കും. തീറ്റ കൊടുക്കാനും ഈ കൂടിൻ്റെ സൈഡിൽ പാത്തി പോലുള്ള സംഭവങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ടാവും. മുട്ട ആ കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ അവർ മുട്ടയിടും. ആ മുട്ട ഉരുണ്ട് പുറത്തേക്ക് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ളൊരു സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കമ്പനി തീറ്റകൾ, അതായത് ലെയർ മഷ് പോലെയുള്ള തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്തുന്ന കോഴികളാണ്. അപ്പോൾ നമ്മുടെ അരി, ഗോതമ്പ് പോലുള്ള തീറ്റകളൊന്നും കൊടുത്താൽ ഈ കോഴികളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിച്ച ഒരു ഗുണം ലഭിക്കില്ല. അതുപോലെ തന്നെ ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. മിറാൾ പോലെയുള്ള ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാലാണ് അതിന് പ്രതീക്ഷിച്ച ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വളർത്താൻ പറ്റുന്ന കോഴികൾ ഹൈലൈൻ, bv 380 പോലുള്ള കോഴികളെയാണ് നമ്മൾ സാധാരണയായിട്ട് ഹൈടെക് കൂടുകളിൽ അല്ലെങ്കിൽ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്നത്. ഇനി ഇതിൻ്റെ കൂടെ അങ്ങനെ വളർത്തുന്ന ഏതെങ്കിലും കോഴികൾ ഇത് കാണുന്ന നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ അവിടെ പോയി നോക്കുമ്പോൾ ഏതൊക്കെ കോഴികളെ ഈ കേജ് സിസ്റ്റത്തിൽ വളർത്താം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. എനിക്കറിയുന്ന രണ്ട് കോഴികളെ പറഞ്ഞെന്ന് മാത്രം, ഹൈലൈനും അതേപോലെ ലഗോണും അങ്ങനെ വളർത്തുന്നതാണ് കേട്ടോ bv 380 കോഴികൾ. ഇപ്പോൾ ഈ ഇത്രയും കോഴികളാണ് കേജ് സിസ്റ്റത്തിൽ വളർത്താൻ പറ്റുന്നത്. പിന്നെയുള്ളത് എന്താ നിങ്ങൾ ഈ കാണുന്നുണ്ടോ, ഇതുപോലെയുള്ള ഫാമുകളിൽ അടച്ചിട്ട് വളർത്താൻ പറ്റുന്ന ഇനം കോഴികൾ. ഇതാകുമ്പോൾ നമുക്ക് കമ്പനി തീറ്റകൾക്ക് കൂടെ ഗോതമ്പ്, അരി പോലുള്ള തീറ്റകളും അതേപോലെ നമ്മുടെ വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമുക്ക് ഈ കോഴികൾക്ക്, ഇങ്ങനെ ഫാമിലിട്ട് വളർത്തുന്ന കോഴികൾക്ക് കൊടുത്ത് വളർത്താം. അങ്ങനത്തെ കോഴികൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കൈരളി, അതേപോലുള്ള ആ രീതിയിലുള്ള കോഴികളാണ്. അതുല്യ പോലുള്ള കോഴികളൊക്കെയാണ്. പിന്നെ ഗ്രാമപ്രിയ, ഗ്രാമശ്രീ കോഴികളൊക്കെയും ഇതുപോലെ വളർത്താം. നമ്മൾ ഫാം സിസ്റ്റത്തിൽ വളർത്തിയെടുക്കാം. തുറന്നു വിട്ട് വളർത്തുന്ന കോഴികൾ, അതായത് തൊടിയിലും പറമ്പിലൊക്കെ അഴിച്ചു വിട്ട് അവരുടേതായിട്ടുള്ള തീറ്റകൾ കണ്ടെത്തി കഴിച്ച് അങ്ങനെ വളരുന്ന കോഴികൾ. പിന്നെ നമ്മൾ വീട്ടിലെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ അരിയോ ഗോതമ്പോ പോലുള്ള തീറ്റകളൊക്കെ അതിൻ്റെ കൂടെ കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഇനം കോഴികൾ. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രാമശ്രീ പോലുള്ള കോഴികളൊക്കെ പെടും. നമ്മുടെ സർവകലാശാലകൾ ഒക്കെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് വീട്ടുമുറ്റത്തെ അല്ലെങ്കിൽ അടുക്കള മുറ്റത്തെ കോഴികൾ എന്നുള്ള രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള കോഴികളാണ് ഗ്രാമപ്രിയ, ഗ്രാമശ്രീ പോലുള്ള കോഴികളൊക്കെ. കൈരളി കോഴികളെ അങ്ങനെ വളർത്താം കേട്ടോ. പക്ഷേ മുട്ട ഇങ്ങനെ ഫാമിനുള്ളിൽ വളർത്തുന്നതിനേക്കാൾ സ്വല്പം മുട്ട കുറയും ഇങ്ങനെ പുറത്ത് വിട്ട് വളർത്തുന്നത് എന്നേ ഉള്ളൂ. കൈരളി കോഴികളെ അതിലെ കോഴികളെയൊക്കെ അങ്ങനെ വളർത്താം. പിന്നെ മെയിനായിട്ട് നാടൻ കോഴികളാണ്. നാടൻ കോഴികൾക്ക് പൊതുവെ മുട്ട കുറവാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ കിട്ടുന്ന നാടൻ കോഴിയുടെ മുട്ടയ്ക്ക് കിട്ടുന്ന ഗുണം വളരെ വലുതാണ്. അതിൻ്റെ ഗുണത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇറച്ചി ആവശ്യത്തിനും മുട്ടയുടെ ആവശ്യത്തിനും വേണ്ടി നമുക്ക് അങ്ങനെ വളർത്താം ഗ്രാമശ്രീയുടെ പിടക്കോഴികൾ, അതുപോലെയുള്ള കോഴികൾ. ഇപ്പോൾ ഒരു ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും വിചാരിക്കും. ഞാൻ കോഴികളുടെ ഗുണത്തെക്കുറിച്ചും കോഴികളുടെ ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങൾ ഏത് രീതിയിലാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ രീതിയിലുള്ള കോഴികളെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇനി ഇതിൽ കൂടുതൽ ഇത് കാണുന്ന ആളുകൾക്ക് ഈ മൂന്ന് സിസ്റ്റത്തിലേക്കും യോജിക്കുന്ന കോഴികളെ സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് കമൻറ്റിലേക്ക് പോകുമ്പോൾ അവിടെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.